എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഏഴ് നാൽപ്പത്താറ്. ഇന്ന് ഡേറ്റ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഫോറക്സ് ഗോൾഡിൻ്റെ വ്യൂ ആണ്. ഒരേ ഒരു ടാർഗറ്റ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആണ് ടാർഗറ്റായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അത് ട്രെൻഡ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞൊരു ഇൻഡിക്കേറ്ററാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഡൈവർജൻസായി വരണം. ആ കൂട്ടത്തിലാണ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്ന ഭാഗത്തേക്ക് മൂവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മാർക്കറ്റ് ആ ഭാഗത്തേക്ക് വരുന്നത് വരെ ക്ഷമയോടുകൂടി കാത്തിരിക്കാം. അപ്പോൾ മാർക്കറ്റ് ഏതാണ്ടൊക്കെ ഡൈവർജൻസ് ആയിട്ട് വരുന്നുണ്ട്. പോയിന്റ് വൺ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻട്രി ഞാൻ പ്ലാൻ ചെയ്യുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് പോയിൻറ്റ് ത്രീ സിക്സ് സെവൻ ആണ് ഞാൻ എൻട്രി പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ target three nine nine three point two seven four ആണ് എൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ആദ്യത്തെ rejection three nine eight five ആണ്, eight five point nine zero nine. അതൊന്ന് മാർക്കറ്റ് കടന്നു കിട്ടണം. കാരണം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആ സപ്പോർട്ട് എടുത്തത് ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾമോസ്റ്റ് ഒരു ഡൈവർജൻസ് വന്നിട്ടുണ്ട്. ആ അത് മുകളിലോട്ട് കയറുകയും വേണം, അതിനോടൊപ്പം മാർക്കറ്റ് ഈ ഒരു ലെവല് കവറപ്പ് ചെയ്ത് പോവുകയും വേണം.
സമയം ഏഴ് അൻപത്തി ഒന്നായിട്ടുണ്ട്. ഒരു ലെങ്തി ക്യാൻഡിൽ, നെക്സ്റ്റ് ഒരു ഡോജി ക്യാൻഡിൽ. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയാൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ് ടാർഗറ്റ് പ്രൈസായിട്ട് കാണുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു അനലൈസ് ക്യാൻഡിൽ സ്റ്റിക്കിനെ ബേസ് ചെയ്തിട്ട് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ നിഫ്റ്റിയിൽ കൂടുതൽ അപ്ലൈ ചെയ്യുന്നതാണ്. ക്യാൻഡിലിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതാകുമ്പോൾ ചെറിയൊരു ഫ്ലക്ച്വേഷൻ വന്നാലും ആ ഒരു ഭാഗത്തേക്ക് കറങ്ങിത്തിരിഞ്ഞെത്തും എന്നുള്ള പ്രതീക്ഷയാണ് മുമ്പോട്ട് നയിക്കുന്നത്. കാരണം അത് അത്യാവശ്യം കൺഫേം ആയിട്ട് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ പ്രാക്ടീസാണ് ചെയ്യുന്നത്. കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ നിഫ്റ്റിയിൽ അപ്ലൈ ചെയ്ത അതേ സ്ട്രാറ്റജി, അതേ കാര്യങ്ങൾ കൂടുതലും ഫോറക്സിലേക്കും ക്യാൻഡിൽ വൈസ് ഇംപ്ലിമെൻറ്റ് ചെയ്യണോ ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഈ ഒരു ട്രേഡ് ഞാൻ ചെയ്യുന്നത് ചെറിയൊരു റിയൽ അക്കൗണ്ടും അതേപോലെ സെയിം ഒരു ഡെമോ അക്കൗണ്ടും ഒരേപോലെയാണ് ഈ ഒരു ട്രേഡ് ഞാൻ ചെയ്യുന്നത്. അതായത് റിയൽ അക്കൗണ്ടിൽ ഫണ്ട് ചെറു കുറച്ചേ ഉള്ളൂ, ബട്ട് ഡെമോ അക്കൗണ്ടിൽ വലിയ ലോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടും ഒന്ന് പ്രാക്ടീസ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇവിടെ ഒരു ബ്ലൂ ലൈൻ ഉണ്ട്, അതൊന്ന് കടന്ന് കിട്ടണം. ഞാൻ ആ ലൈനൊക്കെ ഞാൻ മായ്ക്കുകയാണ്. കാരണം ഞാൻ പൊതുവെ ലൈന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൽ പൊതുവെ റിജക്റ്റ് ആവാറുണ്ട്. ഈ ഒരു പറഞ്ഞ ലെവലൊന്ന് കടന്ന് കിട്ടണം. അതിനോടൊപ്പം ഈ ഒരു ഇൻഡിക്കേറ്ററും കൂടെ പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ ഒരു one nought one percentage market reach ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് ത്രീ നയൻ നയൻ ത്രീ എന്നുള്ളത്. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യേണ്ടതാണ്. ടെക്നിക്കലി പ്രീവിയസ് ആയിട്ട് പലതവണ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ലെങ്തി വീക്ക് ക്യാൻഡിലാണ്, അതൊരു റെഡ് ക്യാൻഡിലാണ്, ഡെപ്ത് ആയിട്ടുള്ള ക്യാൻഡിലാണെങ്കിലും അതൊരു വീക്ക് ക്യാൻഡിലാണ് ശരിക്കും. അത് ഏതാണ്ടൊക്കെ ബ്രേക്ക് ആവാനായിട്ടുള്ള വോളിയമൊക്കെ മാർക്കറ്റിൽ കയറുന്നുണ്ട്. എന്നുവെച്ചാൽ ക്യാൻഡിലിൻ്റെ ഫ്ലക്ച്വേഷനും ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റണം. നിഫ്റ്റിയിലെ എക്സ്പീരിയൻസ്, നിഫ്റ്റിയിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള അതേ എക്സ്പീരിയൻസാണ് ഞാനിങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യണത് കേട്ടോ. ക്യാൻഡിൽസും എല്ലാം ഏകദേശം സെയിം ആയിരിക്കും, അതിൻ്റെ ക്യാരക്ടറൊക്കെ സെയിം ആയിരിക്കും.
അപ്പം ഈ ഒരു ട്രേഡ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ത്രീ ഫൈവ് സിക്സിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എക്സ്ട്രീം ഹാപ്പിയാണ്. കാരണം ക്യാൻഡിലുകൾ ഇപ്പോൾ ഫോറക്സ് ആണെങ്കിലും ക്രിപ്റ്റോ ആണെങ്കിലും ക്രൂഡ് ഓയിൽ ആണെങ്കിലും സ്റ്റോക്ക് ആണെങ്കിലും നാച്ചുറൽ ആണെങ്കിലും എല്ലാം ഒരേ സ്വഭാവം കീപ്പ് ചെയ്യുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി, അതായത് ആർ എസ് ഐ പോലെ തന്നെ വർക്ക് ചെയ്യുന്നൊരു പുതിയ ഇൻഡിക്കേറ്ററാണ്. അതെന്താണെന്ന് വെച്ചാൽ ആർ എസ് ഐയുടെ നോയ്സസ് കുറക്കാനും ഒരു ലോങ് ട്രെൻഡ് കൊണ്ടുപോകാനും, അതായത് ഫ്ലക്ച്വേഷൻ വരുമ്പോൾ ടെൻഷൻ ഇല്ലാതെ ഒരു ലോങ് ഡ്രൈവ് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊരു എൻട്രിയൊക്കെ ഒരു ഫോർ അവർ ഫ്രെയിമിൽ ഒരു ഫോർ അവർ ചാർട്ടിൽ നല്ലൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ മന്ത്ലി ഒരു എൻട്രി കിട്ടിയാൽ മതി. പ്രോപ്പറായിട്ടുള്ള എല്ലാ ക്രൈറ്റീരിയാസും മീറ്റ് ചെയ്യുന്ന, ഈ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള എല്ലാ ക്രൈറ്റീരിയാസും മീറ്റ് ചെയ്യുന്ന ഒരേ ഒരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മെഗാലോട്ടിലാണെങ്കിൽ two thousand five hundred three thousand ഒക്കെ ഡോളർ ഒറ്റ ട്രേഡിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ അതനുസരിച്ചിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും നല്ലതായിരിക്കണം. സിസ്റ്റത്തിൽ സ്റ്റോപ്പ് ലോസ് ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹോൾഡ് ചെയ്യുക, ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക, പോകുന്ന പുറയ്ക്ക് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു മാസത്തിൽ എനിക്ക് തോന്നണത് പത്തോ പന്ത്രണ്ടോ തവണ അങ്ങനത്തെ റൈഡ് കിട്ടും. അപ്പോൾ അതിൽ എല്ലാ ട്രേഡും ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നൂറ് ഡോളറിൽ ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാസത്തിൽ രണ്ടെണ്ണം എന്തായാലും two thousand five hundred dollar കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വളരെ സ്മോളാട്ടോ, അതിൽ കൂടുതലൊക്കെ കിട്ടുമായിരിക്കാം, ചെയ്തു തുടങ്ങുന്നുള്ളൂ, കിട്ടേണ്ടതാണ്. എനിവേ ഇത് കിട്ടുമോ ഇല്ലെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ആസ് എ ഒരു നിഫ്റ്റി അല്ലെങ്കിൽ option F and O trader എന്നുള്ള നിലയിൽ എക്സ്ട്രീം ഹാപ്പിയാണ്. കാരണം നിഫ്റ്റിയിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നോക്കിയും കണ്ടും സ്ട്രൈക്ക് സെലക്ട് ചെയ്യണം. മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ സ്ട്രൈക്ക് വേറെ സെലക്ട് ചെയ്യണം, ഡെൽറ്റ വാല്യൂ നോക്കിയിട്ടുള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യണം. അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും എക്സിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് മാറണം. പക്ഷേ അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ വലിയ ഇഷ്യൂ ഒന്നും ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഓരോ സിസ്റ്റത്തിനും ഓരോ ഡ്രോബാക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എൻ്റെ പേഴ്സണലിയാണ്, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനൊരു വൺ മന്ത് ടു മന്ത് ആയിട്ട് one month one and half month ആയിട്ടുള്ളൂ ഫോറക്സ് കൂടുതൽ ബാക്ക് ടെസ്റ്റ് ചെയ്ത് വരാൻ ശ്രമിക്കുന്നത്. അതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഫോറക്സിൽ എനിക്കില്ല. വീഡിയോസൊക്കെ ഒരുപാട് കുറച്ചൊക്കെ ചെയ്തിട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ ഒരു ഡെമോ അക്കൗണ്ട് എടുത്തിട്ടൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒന്നര മാസത്തെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയത്, എസ് എൽ സിസ്റ്റത്തിൽ ഞാൻ ഇട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് മൂന്നോ നാലോ ഡെമോ അക്കൗണ്ട് അടിച്ചു പോയിട്ടുണ്ട്. ബട്ട് എസ് എൽ ഇടാതെ ഞാൻ ചെയ്തിട്ട് എനിക്കത് സക്സസ് ആയിട്ടുണ്ട്. അതായത് നിഫ്റ്റിയിലൊക്കെ ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നിഫ്റ്റിയിൽ എസ് എൽ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് കയറി വരത്തുമില്ല, ആ കാശ് നമുക്ക് പോകു പോവുകയും ചെയ്യും. പക്ഷേ ഫോറക്സിൽ അത്യാവശ്യം മാർക്കറ്റ് ചെറിയൊരു ഡമ്പ് വന്നാലും തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് കയറി വരും. ഞാൻ നാല് ദിവസം അഞ്ച് ദിവസം ഡെമോ അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്ത് ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഡെമോ അക്കൗണ്ടാണ് എന്ന് കരുതി ഇമോഷൻസ് വർക്കാവില്ല എന്ന് വിചാരിച്ചിട്ടല്ല, അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള മണി മാനേജ്മെൻറ്റും റിസ്ക് മാനേജ്മെൻറ്റും പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ട്രേഡും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ENTRY വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് ഏറ്റവും ബേസ് ലെവലിൽ നിന്ന് നമുക്ക് ENTRY കിട്ടിയാലേ നമുക്ക് ഈസി ആയിട്ട് ടാർഗറ്റിലേക്ക് ധൈര്യപൂർവ്വം എസ് എൽ ഹോൾഡ് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു ENTRY എക്സിറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഡീഷണൽ ആയിട്ടൊരു പുതിയ ഇൻഡിക്കേറ്റർ തപ്പിയെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്, ഇൻബിൽറ്റ് വാല്യൂ ഒന്നും അല്ല ചാർട്ടിൻ്റെയും ലെവൽസിൻ്റെയൊക്കെ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഈ റെഡൊക്കെ മാർക്കറ്റിൽ എന്തായാലും വരണം, വന്നേ പറ്റുള്ളൂ. ഈ ഒരു ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡിലേക്ക് കയറിക്കഴിഞ്ഞാലേ ഇവിടുത്തെ എന്താ പറഞ്ഞ മൂവ്മെൻറ്റ് നമുക്ക് ക്രൈറ്റീരിയാസ് ഒരുപാട് വേണം. കാരണം ഈ ഒരു ENTRY ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഭാഗത്തൊക്കെ ഒരു ENTRY പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒന്നങ്ങോട്ട് ബ്രേക്ക് ഔട്ട് ആയി എന്നും പറഞ്ഞിട്ട് അതൊരു ENTRY ആവില്ല. നമുക്ക് ഇപ്പോൾ ഒരു എന്താ പറയണ്ടേ, പല സ്ഥലത്തും consolidation, order block, S M C, smart money concept എന്നൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലോക്ക് ബ്രേക്ക് ചെയ്ത പല സന്ദർഭങ്ങളിലും അത് തിരിച്ച് താഴത്തോട്ട് ഫാൾ ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സിംഗിൾ കൺഫർമേഷൻ അല്ല ഞാൻ നോക്കുന്നത്, എനിക്ക് ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് അനുകൂലമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ചരിവെങ്കിലും വന്ന് റെഡിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറണം. അതിനോടൊപ്പം ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ള ഭാഗത്തേക്കുള്ള കൺഫേം ആയിട്ട് എനിക്ക് എടുക്കാം എന്നുള്ളൊരു ആ കൺസെപ്റ്റിലേക്ക് ഞാൻ വരുന്നത്. അതായത് കൺഫർമേഷൻസ് കിട്ടണം, രണ്ട് കൺഫർമേഷൻസ് മെയിൻലി കിട്ടണം, ഒറ്റ കൺഫർമേഷൻസിൽ എടുക്കരുത്. കാരണം ട്രെൻഡ് ഇൻറ്റൻസിറ്റി മേളിലോട്ടാണെങ്കിലും ഈ ഒരു ഏരിയ മാർക്കറ്റ് കവറപ്പ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രസക്തിയില്ല. ഇത് കവറപ്പ് ചെയ്ത് പോയിട്ടും ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ടല്ല എന്നുണ്ടെങ്കിൽ അത് പ്രസക്തിയില്ല. ഇത് രണ്ടും ഒരേ സെനാരിയോയിൽ വരുമ്പോഴാണ് ഈ മൂവ്മെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് മുകളിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരു ഡൈവർജൻസിന് സമയമായോ എന്നറിയാൻ വേണ്ടി നമുക്കിത് ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ കൊണ്ടുപോയി നോക്കാം.
ടു മിനിറ്റ്, ഇപ്പോൾ ഉദാഹരണത്തിന് ടു മിനിറ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ market already trend intensity upper സൈഡിലാണ് ഓൾറെഡി നിൽക്കുന്നത്. അത് സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയും വേണം. ഒപ്പത്തിൽ ഫൈവ് മിനിറ്റിൻ്റെ ലെവല് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് ഓൾറെഡി ട്രെൻഡ് ഇൻറ്റൻസിറ്റി ടു മിനിറ്റിൽ അപ്പർ സൈഡാണ്, കവറപ്പ് ചെയ്തിട്ടുണ്ട്. ഫൈവ് മിനിറ്റും ദേ കവറപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഈ പോക്കിന് കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കെന്താ ഡെഫിനറ്റ്ലി ഈ ഒരു ഭാഗത്തേക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്തേക്ക് എനിക്കത് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ENTRY ഓൾറെഡി എൻ്റെത് എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പോയിൻറ്റ് ഒൻപത് ഒന്ന് നാലിലാണ് എൻ്റെ ENTRY പാസ്സായിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന്. അപ്പോൾ അറുപത്താറ് ഡോളർ പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. എൺപത് ഡോളർ പ്രോഫിറ്റാണ്. എൻ്റെ ടാർഗറ്റ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് അഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തൊന്നാണ് എൻ്റെ ടാർഗറ്റ്. ഇത് ഡെമോ അക്കൗണ്ട് ആണെന്ന് വെച്ചുകൊണ്ട് എനിക്കതിൻ്റേതായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഒരു ഫീല് ഞാൻ എടുക്കുന്നുണ്ട്. ഡെമോ അക്കൗണ്ടാണെന്ന് പറഞ്ഞ് പോയാൽ പോട്ടെ എന്നുള്ളതല്ല, നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ENTRY പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ധൈര്യത്തോടു കൂടി ഹോൾഡ് ചെയ്യുന്നത്. എൻ്റെ ടാർഗറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഡോളറാണ് എൻ്റെ ടാർഗറ്റ്. അതാ അതൊരു കൺഫേം ENTRY ആയതുകൊണ്ടാണ് മെഗാലോട്ട് തന്നെ എടുത്തത്. നോർമലായിട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ ഞാൻ സീറോ പോയിൻറ്റ് വണ്ണ് അതിൻ്റെ താഴെയുള്ള ലോട്ടാണ് എടുക്കുന്നത്. കൺഫേം ആയിട്ട് ഇതേപോലത്തെ ഒരു ലെവലൊക്കെ വരുമ്പോൾ നമുക്ക് ധൈര്യത്തോടു കൂടി ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് കോൺഫിഡൻറ്റ് കിട്ടും. ഒറ്റ ഒരേ ഒരു ട്രേഡ് ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ അവിടെ എക്സിറ്റ് ആവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ചാർട്ട് ഉള്ളത് കൊണ്ടാണ് ഈസി ആയിട്ട് അത് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾമോസ്റ്റ് മുകളിലേക്ക് ഡൈവർജൻസ് ആയി കയറിയിട്ടുമുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഒരു ENTRY ഈ ഒരു ചാർട്ട് വെച്ചിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻഡിക്കേറ്റർ ഇപ്പോൾ ചിലപ്പോൾ താഴത്തോട്ടായിരിക്കാം, മേളിലോട്ട് ഡൈവർജൻസ് ആയിട്ടുണ്ടാവില്ല. പക്ഷേ ഞാനത് ആ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തത് കൊണ്ടാണ് കറക്റ്റായിട്ടുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റുന്നത്. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ മെഗാലോട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻറ്റ് കിട്ടും. സമയം എട്ട് പത്തായിട്ടുണ്ട്. ടാർഗറ്റിനോട് റീച്ച് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വരാം. ഇതിൻ്റെ ആദ്യത്തെ ഒരു ENTRY കിട്ടി. അതിനുശേഷം നല്ല രീതിയിലൊരു റെഡിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ബട്ട് അതൊന്നും എന്നെ സംബന്ധിച്ച് അത് ബാധിക്കുന്ന വിഷയമല്ല. എന്നെ സംബന്ധിച്ച് ട്രെൻഡ് ഇൻറ്റൻസിറ്റി മേളിൽ പോയി തിരിച്ച് താഴത്തോട്ട് ക്രോസ് ഓവർ ആവുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ മേളിൽ പോയി കൺസോളേഷൻ ആയതിനു ശേഷം അടുത്ത റീക്രോസ് ഓവർ ആണെങ്കിലും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നുള്ള ലെവല് എത്തിയേ പറ്റത്തുള്ളൂ.
With no doubt, no compromise. കാരണം വേറൊന്നുമല്ല, ഒരിക്കലും ഇതൊന്നും ഞാൻ നിഫ്റ്റിയിലെ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയാറുണ്ട്, ഇതൊന്നും ഒരു അഹങ്കാരമോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. മൂന്നര വർഷം ഈ ഒരു ചാർട്ട് മാത്രം കണ്ടിട്ടുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാല് വർഷം ഈ ഒരു ചാർട്ട് മാത്രം കണ്ട് അതിൽ വന്ന റിപ്പീറ്റേഷൻസ് മനസ്സിലാക്കി അത് കണ്ടും കേട്ടും അറിഞ്ഞതുകൊണ്ടാണ് ഒട്ടും പേടിയില്ലാതെ ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പം അത്ര റിസ്ക്കായിട്ട് ഒരു റിയൽ ട്രേഡ് ചെയ്യുന്ന അതേ മൈൻഡ് സെറ്റോട് കൂടി അതേ ഫീലിങ്സും എൻ്റെ ബ്രെയിനിൽ അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. സി, ഇപ്പോൾ ഒരു ഡെമോ അക്കൗണ്ടാണെന്ന് പറഞ്ഞ് എന്തും കാണിക്കാം, എന്ത് തോന്നിയാസവും കാണിക്കാം. അങ്ങനെ ഡെമോ അക്കൗണ്ടിൽ ട്രേഡ് ചെയ്തിട്ട് ഉള്ള കാശ് മുഴുവൻ കളയുന്നു, വീണ്ടും ഡെമോ അക്കൗണ്ടിലേക്ക് ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, വീണ്ടും ഫണ്ട് കളയുന്നു, വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ആ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ റിയൽ അക്കൗണ്ട് ഇട്ടിട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ സെയിം ട്രേഡ് ഈ ഒരു ഫൈവ് കെ ഇട്ട് ചെയ്യുന്ന അതേ ഫീലോടുകൂടി ഡെമോ അക്കൗണ്ട് ചെയ്ത് അതിൽ സക്സസ് ആയി ഡിസിപ്ലിനും കൺസിസ്റ്റൻസിയും കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വൺ മന്ത് കൊണ്ട് ആ ഒരു സിസ്റ്റം സക്സസ് ആയി കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പോടുകൂടി നമുക്ക് റിയൽ ഫണ്ടിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഡെമോ അക്കൗണ്ട് ആണെങ്കിൽ പോലും ഒരു റിയൽ അക്കൗണ്ട് ചെയ്യുന്ന ആ ഒരു ഫീല് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ആക്ട് ചെയ്യണം. സി, നമ്മളത് ആക്ട് ചെയ്ത് ആ ഒരു ഫീലോട് കൂടി വന്ന് നമ്മളതായിട്ടൊന്ന് സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിസിപ്ലിനും പഠിക്കും. ഞാൻ അങ്ങനെയൊക്കെയാണ് ട്രേഡ് ചെയ്ത് പഠിച്ചത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് പറയുന്നേ ഉള്ളൂ. എനിവേ വെയിറ്റ് ചെയ്യാം, സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. ഒരേ ഒരു target three double nine three. ഇന്നത്തെ വീഡിയോയുടെ തമ്പ്നെയിൽ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള entry ആൻഡ് എക്സിറ്റ് ഫോറക്സ് ചാർട്ടിൽ എങ്ങനെ കണ്ടുപിടിക്കാം, ടെൻഷൻ ഫ്രീ ആയി എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. മാർക്കറ്റ് എവിടെയൊക്കെ പോയാലും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്ത് വരാതെ മാർക്കറ്റ് പോകത്തില്ല. ഈ ഭാഗത്ത് തന്നെ നിന്നിങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും മാർക്കറ്റ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് വന്നേ പറ്റൂ. ഈ ചാർട്ടിലെ എല്ലാവിധ ക്രൈറ്റീരിയാസും മീറ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഭാഗത്തേക്ക് ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ചുമ്മാ ആ ഒരു ക്യാൻഡിൽ അങ്ങനെ ആയതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നതല്ല. ആ ഭാഗത്തേക്ക് വരാനായിട്ടുള്ള ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഭാഗത്തേക്ക് വേണ്ടി യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ആ ഒരു ഡെസ്റ്റിനേഷൻ നമ്മൾ ഒഴിവാക്കിയിടും. പിന്നീട് എപ്പോഴെങ്കിലും ആ ഡെസ്റ്റിനേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ കൂടെ യാത്ര ചെയ്യും. അങ്ങനെയാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
കാരണം ഇവിടെ എന്തായാലും കുറേ ഇതൊരു കൺസോൾട്ടേഷൻ സോണാണ് ഈ ഒരു ഭാഗം എന്നുള്ളത്. ഈ റെഡിൽ ഞാൻ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗം വലുതായിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അതിന് പുറത്തേക്കൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ഈവൻ ഈ ഒരു ലോ ലെവലിന് താഴെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അവിടെ നിന്നൊരു മൂവ് താഴത്തോട്ട് വരുമ്പോഴാണ് ശരിക്കും ഡൗണിട്ടുള്ള കൺസെപ്റ്റ് ആവത്തുള്ളൂ. നേരെ മറിച്ച് മുകളിലോട്ടൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ദേ പോകുന്നു, ക്ലോസ് ചെയ്ത് ഒരു മൂവ് വരുമ്പോഴാണ് ആ മൂവ്മെൻറ്റ് സസ്റ്റൈനബിളായിട്ട് മാർക്കറ്റിൽ മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. ഞാനത് എക്സിറ്റൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ച് വന്നതാണ് ബഫർ സോൺ ഇട്ട്. അപ്പോഴേക്കും പെട്ടെന്ന് താഴത്തോട്ട് മാർക്കറ്റ് ഇറങ്ങിപ്പോയി. എന്തായാലും വരും, ഒന്നും കൂടെ കറങ്ങി തിരിഞ്ഞ് വരട്ടെ. ഒരു ഫൈവ് ഹൺഡ്രഡിൽ എക്സിറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. സിക്സ് സിക്സ് ഹൺഡ്രഡ് ആയിട്ടുണ്ട്. Five ninety. Okay, just miss. Okay, target hit ചെയ്തിട്ടുണ്ട് കേട്ടോ. ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. ഇനി മാർക്കറ്റ് അങ്ങനെ പോയി കഴിഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബട്ട് നമ്മൾ എന്താ പറയണ്ടേ, ഇങ്ങനൊരു ചാർട്ട് കിട്ടിയതിനും അല്ലെങ്കിൽ ആ ഒരു വ്യൂ കാണിച്ചു തന്ന ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കാം. ഞാനെൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിട്ടേൺ അല്ലെങ്കിൽ അതിൻ്റെ ഗുണം നാളെ നിങ്ങൾക്ക് കിട്ടും. ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് അല്ല ഇത്. ലോങ് ടൈമിലുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴേ ഇതേപോലെയുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളത്. പ്രാക്ടീസ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മൂന്ന് മൂന്നര വർഷമായിട്ട് ഈ ഒരു ചാർട്ട് കാണുന്നതുകൊണ്ടാണ് എനിക്കത് ഈസിയായിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങൾക്കും അത് പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഒരു ലോങ് ജേണി ഈ ഒരു ചാർട്ടിൻ്റെ കൂടെ നടത്തി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ഈസിയായിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാർക്കറ്റ് ഇനി അത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ പോയേനെ, നന്നായിട്ട് പോയേനെ. ആ കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. ഞാൻ ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് കിട്ടിയതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞ് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ അതിലെനിക്ക് യാതൊരുവിധ കുറ്റബോധവുമില്ല. അല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്ത് ഇപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്, പാർഷ്യൽ ക്ലോസ് ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതാണെങ്കിൽ ഈ ട്രെൻഡ് ഇൻറ്റൻസിറ്റി എവിടെ പോയി മാർക്കറ്റ് ക്രോസ് ഓവർ ആവുന്നോ അവിടം വരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് പിന്നീട് അതിനെപ്പറ്റി ആലോചിക്കാം. അപ്പം നമ്മൾ ഈ പോണതൊക്കെ എടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ഗ്രീഡി ആവും. അങ്ങനെ ഗ്രീഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർട്ടിന് നമുക്ക് തരാനും അറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് ചാർട്ടിന് മേടിച്ചുകൊണ്ട് പോകാനും അറിയാം. നമ്മൾ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചാർട്ടിനെ നോക്കി കണ്ടു കഴിഞ്ഞാൽ എന്നും അരി മേടിക്കാനുള്ളത് ചാർട്ട് തരും. അതിനുള്ള അവസരം തുടർന്നുണ്ടാവട്ടെ. എല്ലാവർക്കും സ്വാഗതം. ഈ ചാർട്ട് പഠിക്കാനായിട്ടുള്ള സ്റ്റഡി റൂമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായി വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.